ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തേജൂട്ടന്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാനുള്ള പരിപാടിയില്ല ഞങ്ങൾ. അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. രാവിലെ 8 മണിക്കായിരുന്നു തേജുവിനെ പ്രസവിച്ചത്. പക്ഷേ ഞങ്ങൾ രാത്രി കറക്റ്റ് 8 മണിക്ക് തന്നെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വിശിഷ്ടാതികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജാനകി, റീന, റീന തന്നെയല്ലേ? ആ, റീന അമ്മ, നമസ്കാരം. അളിയനവിടെ പോയി? അളിയ, അളിയൻ ഇവിടെ ഉണ്ട്. നമസ്കാരം അളിയ. പിന്നെ ഇതാ ഒരു വേറൊരു വിശിഷ്ട അതിഥി ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ ഇവിടെ കുഞ്ഞ് ഹായ് പറഞ്ഞേ. ഓൻ കാല് പിടിക്കാ. ഹായ് പറഞ്ഞ മാവേ. ആ, നമ്മുടെ സുന്ദരി മോളാണ്, സുന്ദരി മോളാണേ. ഇത് നമ്മളെ അടുത്ത അതിഥി. ആ ആ ഹായ്. ഇതാണ് പിറന്നാളുകാരൻ. നീ വരുന്നുണ്ടോ? ഞങ്ങളിപ്പോ മുറിക്കൂ. അയ്യോ, പ്രസവിച്ച കുഞ്ഞിനെ പ്രസവിച്ച അമ്മയെ കാണിച്ചിട്ടില്ല. ഇതുകൊണ്ട് നീ പറഞ്ഞോ, ഒന്നുമില്ലേ പറയേ. വാ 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 വാ. ഓ, മിക്കവാറും കേക്ക് ഇപ്പൊ. ഓയ്യോ, കുട്ടീന്റെ അച്ഛൻ വരൂ. അല്ല, കേക്ക് മുറിക്കാനുള്ള കത്തി എന്തേ? അത് ഭയങ്കര കോമഡിയിൽ അത് കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. To you. മുറിക്കല്ലേ, ഇപ്പൊ അവൻ മുറിക്കും. ഏട്ടൻ മുറിക്കാൻ നോക്കിയപ്പോ അവനും മുറിക്കണമെന്ന്. ആ, അമ്മയും അച്ഛനും വരൂ. അച്ഛമ്മയും പോ, അമ്മമ്മയും പോ, എല്ലാരും പോ. എന്നാ അച്ഛമ്മയും പോയി നിൽക്ക്. കണ്ണടയൊക്കെ വെക്കുന്ന പടച്ചോനെ. ആ, ഞാൻ തമ്പാശ ഇപ്പൊ മുറിക്കും. വേണേ നീ പിടിച്ചോ.
ഇപ്പം പൊട്ടിക്കും.
ആ, ഒരു ബലൂൺ എടുത്ത് പൊട്ടിക്കടാ. Birthday to you. നിങ്ങൾ മുറിക്കുന്നുണ്ടോ? മനുഷ്യൻ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. തേജൂട്ടാ, ഫോട്ടോ എടുത്തോട്ടോ നിങ്ങള്. ആ, ഇത് ready, 1 2 3 start. Happy. അയ്യോ, ഇതെന്താ ആരും പറയുന്നില്ലേ? Happy birthday to you തേജൂട്ടാ. കണ്ണട ചിമിട്ട് മിക്കവാറും എടുത്തപ്പം ഓ, കണ്ണടൊക്കെ മാറ്റുന്നത്.
ഫോട്ടോ എടുക്കട്ടെ അവിടെ നിന്ന്.
നെജു ഇറങ്ങിക്ക്.
ഓന് എടുത്തിട്ടില്ല.
നിന്നേന്നാ.
എടാ തേജു, തേജു, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെതാ.
ഇങ്ങോട്ട് ആരൊക്കെ?
അച്ഛന് കൊടുത്താ കേക്ക്? എന്നാ അതിന്നൊരു കഷ്ണം ഞങ്ങളൊക്കെ അങ്ങക്ക് തരണ്ടേ?
ഇനി അങ്ങോട്ട് നോക്ക്.
ഓ, അങ്ങോട്ട് നോക്കോനെ. കേക്കതാ ചുണ്ടില് തുടച്ചേറെ ഡീസന്റിലൊക്കെ നിക്ക്.
ഏതാ ഓര് മുറിക്കണ്ടല്ലോ, ഫോട്ടോ ഒന്നും എടുക്കലുണ്ടാവൂല.
ഞാൻ ഫോട്ടോ എടുക്കുന്ന മനുഷ്യന്റെ കേക്ക് ഇങ്ങോട്ടാ.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ് മുറി മുറി കഴിഞ്ഞ് മുറി കഴിഞ്ഞ്. അങ്ങോട്ട് അങ്ങോട്ട് വിജയ, അങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്ക്, എനിക്ക് നോക്ക്.
കണ്ണട മാറ്റടാ ചക്ക.
ആ, ഇല്ലില്ല, ആള് ബ്രേക്കാ.
അല്ല, അവ ആ അതൊക്കെ.
തേജു, തേജു, ഇതവിടെ നോക്ക്.
ഞാൻ അങ്ങോട്ട് നോക്കുന്നത്.
ഇരിക്കുന്നു മീശാമ. ഞങ്ങക്ക് നാല് കാലിൽ നാല് കാണില്ല.
ആണോ? അയ്യോ, ഞമ്മൾ അറിഞ്ഞില്ലേ കേട്ടാ.
ഊരേ.
ചിമിട്ട് നോക്കുന്ന നോട്ടം മൊത്തം കേക്കിലോട്ട്.
ഇല്ല, അതിന് ഗിഫ്റ്റ് കൊടുക്ക്.
ചേച്ചി.
അയ്യോ,
എടുത്തിക്കോ.
നിങ്ങൾ കേക്ക് മുറിക്കുന്നുണ്ടോ? ഒന്ന് മോള്.
ഫോട്ടോ കഴിഞ്ഞാ? ഫോട്ടോ കഴിഞ്ഞാ? ഫോട്ടോഷൂട്ട് കഴിഞ്ഞാ?
ആ, നീ മുറുക്കി, ഞങ്ങളൊക്കെ കൊടുക്കട്ടോന്.
ആ, കൊടുത്തോ.
കേക്ക് ഞങ്ങക്ക് തരാൻ ഞങ്ങൾ എങ്ങനെ കൊടുക്കൂ?
ഗിഫ്റ്റ് കൊടുക്കാം. പോലെ.
മുന്നല്ല, സൈഡ് പോ.
ഇതെന്ത് നാടോ?
ഓന് മീശ വന്നമ്മേ.
കരുണാനിധി.
ഇത് ഊരേ.
അത് സാരമില്ല തേജു.
ആ, വേണം.
അത് എടുക്കാം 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 എടുക്കാം.
ഇനി അടുത്തത് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അയ്യോ, ഇത് ക്രീമാ മൊത്തം. ഇങ്ങനെ മോനെ, ക്രീമാ അത്.
ചേച്ചി വാങ്ങിക്കാം വാങ്ങിക്കാം. കുറച്ച് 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 കുറച്ച്.
എത്താൻ പറ്റുന്നില്ല നിങ്ങൾക്കെന്നെ.
ആ, ഇനി ഗിഫ്റ്റ് കൊടുക്കാം. ചേച്ചി വാങ്ങിക്കാം. എന്നാ അല്ല, അമ്മ എന്റെ അമ്മ.
അമ്മേ, അമ്മമ്മേ.
അമ്മ പോയി വാങ്ങിക്ക്.
എന്നാ.
രണ്ടമ്മമാർക്കും.
എടാ, പോയി വാങ്ങടാ, എല്ലാം തരുന്നേ.
അമ്മ എന്റെ മൂക്ക് കൊടുത്തിട്ടില്ലല്ലോ.
ഇതോട്ടി ഇതോട്ടി. നിങ്ങളെന്താ പോയി ഗിഫ്റ്റ് കൊടുക്കുന്നേ?
അമ്മ.
ദേവു,
ഇതെന്തിനാ ഇല്ലെല്ലാം ഭാര്യ?
അമ്മ ഇതിലോടി പോടുമീ, ഇതിലോടി ഇതിലോടി ഇതിലോടി.
അടിയാടി.
ഇനി അടുത്തത് ഗിഫ്റ്റ് കൊടുക്കലാണ്.
സമ്മാനദാനം. Thank you പറടാ.
Thank you.
ഇവിടെ ആരൊക്കെ കൊടുത്താലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കേക്ക് കിട്ടണം. ഒരു തന്നെ നിപ്പതാ.
Thank you പറയാ.
ആളെ കണ്ടു കഴിഞ്ഞു.
Thank you പറയുന്നത് തേജു അല്ലേ?
അടുത്ത അമ്മേന്റെ ഗിഫ്റ്റ്.
ആ,
ദേവു,
ദേവ് ചെല്ലേ.
ദേവു, ദേവു. അത് ലാസ്റ്റാ.
ദേവ് ഫസ്റ്റ്.
ഇത് നെജു കൊടുക്കണേ.
Thank you.
ഏട്ടനാ കൊടുക്കണേ.
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വീഴണം.
കൊടുക്കുന്നുണ്ടോ? വലിയ ഗിഫ്റ്റും കൊണ്ടാണ് നിൽക്കൂ.
ഇത് സർപ്രൈസ് ഗിഫ്റ്റ് ആണ്.
കൊടുക്ക്. ആ, ഞങ്ങൾ കൊടുന്നൊന്നും ആ സാധനല്ലേ.
അങ്ങനെയല്ല, ഇത് കൊറേ നാളായി.
ആ നെജുവിനെ ഇങ്ങോട്ട് ഇറക്ക്.
അവ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച് പറയാം. അപ്പൊ ഓന് പിടികിട്ടിയിട്ടുണ്ട്. എപ്പോഴേ പറയല്ലേടോ.
നെജുവിനെ ഇങ്ങോട്ട് ഇറക്ക്, രണ്ടാളും കൊടുക്ക്.
സാർ കൊടുക്ക്,
ഇത് നെജു കൊടുത്തോ.
വന്നാ.
നിങ്ങൾ മൂന്ന് പേരും കൂടെ കൊടുക്ക്.
ഏട്ടനോട്.
മോഹന്റെ പഠിച്ചോനെ, അവന് പൊങ്ങുന്ന പോലും ഇല്ല എൻ്റെ കുഞ്ഞിന്.
അച്ഛൻ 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 ഒരു ഉമ്മ കൊടുക്കേ.
ആ
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ഗിഫ്റ്റ് തുറക്കട്ടെ.
ചിരി. ആ
ഒരു ഉമ്മ കൊടുക്ക്.
ഫസ്റ്റ് ഇത്.
ആ, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ.
എടാ എടാ,
ഏട്ടനാ, ഒരു ഉമ്മ അല്ലേ, ഒരു ഉമ്മ അല്ലേ.
ഇല്ല, എല്ലാം തുറന്നോ?
കുറേ നേരമായി നോക്കി, ഞാനൊരു ലഡു കൊടുത്തു പോന്നു.
ഫസ്റ്റ് ഇത് തുറക്കാം.
ആ.
നാരങ്ങ ഉമ്മ, ഇത് ഫസ്റ്റ് ഇത് മുറിക്കാം.
മുറിച്ചെടുക്കുന്നു.